ഹലോ ഫ്രണ്ട്സ്, ഇത് ഞാൻ ലാസ്റ്റായിട്ട്, അതായത് ലേറ്റസ്റ്റായിട്ട് ചെയ്ത് തീർത്ത ഒരു ഡയമണ്ട് ആർട്ട് പെയിൻറ്റിംഗ് ആണ്. ഇതിൻ്റെ കിറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ പിന്നെ ചെറിയ ചെറിയ ഡയമണ്ട് പോലത്തെ ബീഡ്സ് ഉണ്ട്, അത് ഒട്ടിച്ചൊട്ടിച്ച് വെക്കുന്ന ഒരു ആർട്ടാണ്, ഒരു പെയിൻറ്റിങ്ങാണ് ഡയമണ്ട് ആർട്ട് പെയിൻറ്റിങ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ ഈ കാണുന്ന ഈ പിക്ചർ ആദ്യം ഒരു ഔട്ട്ലൈൻ ഫോമിൽ നമുക്ക് ഈ ഒരു പേപ്പറിൽ, ഒരു ചാർട്ട് പേപ്പർ എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനെ പശ ഒട്ടിച്ചിട്ട് ആയിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ആ ഈ ഇപ്പോൾ കണ്ണിൻ്റെ വശത്ത് അതിൻ്റേതായ ഡയമണ്ട്സ്, അതായത് ബീഡ്സ് ഒട്ടിച്ച് വയ്ക്കുക, ചിറകിൻ്റെ ഭാഗത്ത് അതേ നിറത്തിലുള്ളത് ഒട്ടിക്കുക, അങ്ങനെ അങ്ങനെ മുഴുവനും തീർത്ത ഒരു പെയിൻറ്റിങ്ങാണിത്. ഞാൻ ഈയൊരു ഹോബിയെപ്പറ്റി അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇടയ്ക്കിങ്ങനെ ഞാൻ ആമസോണിൽ വെറുതെ എന്തൊക്കെ ആർട്ട് സപ്ലൈസ് ഉണ്ട്, എന്തൊക്കെ നമുക്ക് ഫ്രീ ടൈം പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെയൊരു ആർട്ട് സപ്ലൈനെ കുറിച്ച് ഞാൻ അറിയാനിടയായത്. അത് നമുക്ക് ആദ്യം കൗതുകത്തിൻ്റെ പുറത്താണ് ഞാൻ തുടങ്ങിയെങ്കിലും പിന്നെ എനിക്കത് വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. വളരെ ടയറിങ്ങാണ്. നമുക്ക് ഇതിനോടൊരു ഇഷ്ടം തോന്നിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കഴുത്തൊക്കെ വേദനിക്കും, കയ്യിൻ്റെ വിരലൊക്കെ വേദനിക്കും. പിന്നെ പിന്നെ അത് ശീലമായിക്കോളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ബീഡ്സാണ് നമ്മൾ ഈ ഒട്ടിച്ചൊട്ടിച്ച് ഈ ഒരു ഫുൾ ചിത്രം വരുത്തേണ്ടത്. ഈ പെയിൻറ്റിങ് ഞാൻ രണ്ട് ദിവസം കൊണ്ട് തന്നെ പൂർത്തിയാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒരു പെയിൻറ്റിങ്ങെങ്കിലും ചെയ്ത് നോക്കുക. Bye bye.